എന്നിട്ട് ചോദിക്കുക, ആ എന്താ നിങ്ങൾ മുഖം മറക്കാതാണല്ലോ ഭാര്യ പോകുന്നത്? ഞാൻ തീർത്ത് പറഞ്ഞു കഴിഞ്ഞ പ്രസംഗത്തിൽ ഞങ്ങളുടെ ഭാര്യമാരോട് അതുപോലെ നമ്മുടെ സ്ത്രീകളോട് ശൈഖുന തന്നെ എത്രയോ സ്ഥലത്ത് അവർക്കുള്ള ക്ലാസ്സിൽ പ്രത്യേകം പറയുന്നതാണ്, മുഖം അതുപോലെ തന്നെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മറക്കണം, മറച്ചുകൊണ്ട് തന്നെ പോകണം, അതാണ് അതിന്റെ വഴി. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്.
കേട്ടില്ല ഞങ്ങള്? ഷെയ്ഖുന തന്നെ എത്രയോ തവണ പറഞ്ഞതാണ്, എപ്പോഴും പറയുന്നതാണ് എന്ത്, അന്യ സ്ത്രീകളോട്, മറ്റ് സ്ത്രീകൾ വേലക്കാൻ പറ്റുന്ന സ്ത്രീകളുണ്ടാവില്ല, മുരീദിച്ചാള്, ഓലോട് എപ്പോഴും പറയുന്നതാണ് എന്ത്, മുഖം മറച്ചിട്ടേ പോകാൻ പാടുള്ളൂ, ശരീരത്തിന്റെ എല്ലാ ഭാഗം മറച്ചിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് ഷെയ്ഖുന എപ്പോഴും പറയലുണ്ട്. അത് ഷെയ്ഖുനാന്റെ ആദർശമാണ് ആ പറഞ്ഞത്. ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആദർശമാണത്. നമ്മളോട് ഒരാൾ ചോദിക്കുകയാണ്, ഒരു മുസ്ലിമായ ഒരാള്, എന്താണോ നിങ്ങളെ പെണ്ണുങ്ങളൊക്കെ മുഖം മറച്ചിട്ടുള്ള പോകുന്നുണ്ട്. അപ്പൊ നമ്മളെന്താ പറയല്ലേ, അത് ഞങ്ങളെ ആദർശമാണ്, ഞങ്ങളെ ദീനാണത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളെ പെണ്ണുങ്ങളെ മുഖം മറച്ച് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അത് ആദർശ. ഈ ആദർശം മറ്റ് സ്ത്രീകളോട് ശൈഖുന കൽപ്പിക്കുന്നു അല്ലേ? എന്നാൽ ശൈഖുനാന്റെ ഈ പെണ്ണുങ്ങൾ ഭാര്യന്റെ ജീവിതത്തിലോ ശൈഖുന ഭാര്യനോട് പറയലില്ല, പറയലില്ല എന്നാണ് നമുക്ക് തോന്നുന്നുണ്ട്. ഒന്ന്, അല്ലെങ്കിൽ പറയലുണ്ടാവും, പറഞ്ഞിട്ട് പോലും കേൾക്കാത്ത. തർബിയത്ത് ചെയ്ത് യഥാർത്ഥ ഒരു മുറബ്ബിയ ശൈഖാണെങ്കിലേ മറ്റൊരു പെണ്ണുങ്ങളോടൊക്കെ പറയുമ്പം ആദ്യം പറയേണ്ടത് ആരോടാ? ആദ്യം പറയേണ്ടത് സ്വന്തം ഭാര്യനോട്. ഖുർആന്റെ എത്ര ഉണ്ട്? നബിയെ പറയുക, യാ അയ്യുഹൻ നബിയു ഖുല്ലി അസ്വാജിക, അങ്ങനെ തുടങ്ങുന്ന എത്ര ആയത്തുണ്ട്. ആദ്യം നിങ്ങളെ ഭാര്യമാരോട് പറയൂ നബിയെ, പിന്നെ വബനാത്തിക, നിങ്ങളെ പെൺകുട്ടികളോട് പറയൂ നബിയെ, വനിസാഇൽ മുഅ്മിനീൻ, പിന്നെയാണ് മുഅ്മിനത്തായ സ്ത്രീകളോട് പറയൂ നബിയെ. ആദ്യം നിങ്ങൾ പറയേണ്ടത് നിങ്ങളെ ഭാര്യനോടാണ്, ശൈഖിന്റെ ഭാര്യനോട്. ഭാര്യന്റെ ജീവിതത്തിൽ ഇല്ല മോനെ, മനസ്സിലായോ? ഇല്ലാന്ന് തറപ്പിച്ചാ പറയണ്ടേ. നിഷേധിക്കാൻ കഴിയുന്ന ഒരു കുട്ടികൾ നിങ്ങളെ കൊടുത്തിട്ടുണ്ടാവില്ല. ഒന്നിലധികം തവണ ഈ സംഭവം ദുബായിൽ തന്നെ പൂർണ്ണമായിട്ട് നമ്മൾ കണ്ട ഭാഗത്ത് ഓടിയും മറച്ചൊരു ലക്ഷണമില്ല, മറച്ചിട്ട് തന്നെ ഇല്ല എന്നുള്ളതാണ് അതിലുള്ളത്. മറ്റൊരു സ്ഥലത്ത് അവിടെ ദുബായിൽ സാധനം വാങ്ങാൻ പോയപ്പം എന്തോ അബദ്ധത്തിൽ പോയതാന്ന് നിൽക്കണ്ട, മറ്റൊരു സ്ഥലത്ത് ഒരു ടെക്സ്റ്റൈൽസിലാണ് കൂട്ടിക്കൊള്ളി, അത് ഞാൻ പറഞ്ഞുതരാം. അവിടെ പോയ സമയത്തും ഒരു അന്യപുരുഷൻ അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഷെയ്ഖുണ്ട് അവിടെ, ഈ ഭാര്യയുണ്ട് അവിടെ. മുടി പോലും പുറത്ത് കാണിച്ചു കാണ്ടാണ് ആ ഭാര്യ അവിടെ നിൽക്കുന്നുണ്ട്. അത്രത്തോളം ഞാൻ പറഞ്ഞുതരാം. നിഷേധിക്കാൻ പറ്റിയാ നിഷേധിക്ക്, അങ്ങനെ ഇല്ലാന്ന് ആ ഒരു കുട്ടിക്കും കഴിയില്ല. ഇപ്പൊ നിങ്ങളെ കണ്ടിട്ടുണ്ടാവില്ല.
മനസ്സിലായോ? അപ്പോ ഈ മറ്റുള്ള പെണ്ണുങ്ങളോട് പറഞ്ഞത് സ്വന്തം ഭാര്യയോട് പറയണില്ല, അല്ലെങ്കിൽ സ്വന്തം ഭാര്യ അത് സ്വീകരിക്കണില്ല. അപ്പൊ സ്വന്തം ഭാര്യനെ തെർബിയത്ത് ചെയ്ത് നന്നാക്കാൻ കഴിയാത്ത ആള് പിന്നെങ്ങനെ മറ്റുള്ളവരെ തെർബിയത്ത് ചെയ്ത് നന്നാക്കല്? മുറബിയും കുത്തുബും കുത്തുബുല്ല കുത്താബൊക്കെ ആകലെന്ന് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. അവിടെയാണ് ആദർശം. മനസ്സിലായോ? നിങ്ങൾ ഷെയ്ഖുമല്ല കുത്തുബുമല്ല വലിയുമല്ല മുറബിയല്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങളിതൊന്നും ചോദിക്കൂല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. മാത്രല്ല ഞങ്ങളെ ഉസ്താദ്മാർക്ക് മാത്രല്ല എ പി ഉസ്താദിന് സൂക്ഷ്മതയില്ല, സുലൈമാൻ ഉസ്താദ് ശൈത്താൻ ആധിപത്യം സ്ഥാപിച്ചതാണ് സുലൈമാൻ ഉസ്താദില്. എ പി ഉസ്താദിന് പറയില്ല, ദീനില്ല, ദീനില് പട്ടപൂജയാണ് എന്നൊക്കെ നിങ്ങൾ പറയുമ്പം എല്ലാ ദീനും കാമിലായ ആള്, ശൈത്താൻ അങ്ങോട്ട് അടുത്തേക്ക് അടുക്കാത്ത ആള് ഒക്കെയാണ് നിങ്ങളെ ശൈഖ് നിങ്ങൾ പറയുമ്പം അപ്പം നമ്മൾ ചോദിക്കും, എന്ത് വറ എവിടെ? ഇന്നിപ്പോ ഫർദില്ല, മുഖം മറക്കൽ ഫർദില്ല, സുന്നത്തേ ഉള്ളൂ. ഈ സുന്നത്ത് ആണെങ്കിൽ വറ എവിടെ? വറ ഏതാ? അതിന് പറ. സുന്നത്ത് എടുക്കലല്ലേ വറ? അല്ല ആ സുന്നത്ത് ഒഴിവാക്കലാണോ വറ? പറയണം മറുപടി. ഞങ്ങളെ ഉസ്താദ്മാരെ വറവെടുപ്പിക്കേ. ഇതാ നിങ്ങളെ ശൈഖ് പറഞ്ഞേ, മൂല്യമാരെ കാലൊക്കെ കഴിഞ്ഞ് ഇനി സാധാരണക്കാരെ കാലാണ്, അതുകൊണ്ട് കൂട്ടിക്കോളി. മനസ്സിലായോ? മൂല്യമാരോടാ ചോദിക്കണ്ടേ, വറ എവിടെ, ഫർദ് ഇവിടെ? ഇജിന്ന് പറഞ്ഞു ഫർദില്ല, സുന്നത്തുള്ളൂ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞു. എന്നാ സുന്നത്ത് എടുക്കുക, ഫർദ് അടക്കട്ടെ. ഈ സുന്നത്ത് എടുക്കലാണോ വറ? ആ സുന്നത്ത് ഒഴിവാക്കലാണോ വറ? ഭാര്യനെ കൊണ്ട് സുന്നത്ത് എടുപ്പിക്കലാണോ വറ? ആ സുന്നത്ത് ഒഴിവാക്കലാണോ വറ? പറയണം മറുപടി ആണാണെങ്കിൽ. മനസ്സിലായോ? തൊള്ള എല്ലാവർക്കും ഉണ്ടാവും. മാൻവര് പറഞ്ഞല്ലോ, ഇങ്ങോട്ടെങ്ങനെ വെക്കൽ വെടി അതേമാതിരി കാരണം അങ്ങോട്ടും വെക്കൽ വെടി. മരുന്നൊക്കെ നമ്മളെ അടുത്തുണ്ട്. നമ്മൾ മാണ്ട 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 വിചാരിച്ച് നിൽക്കുമ്പം സുലൈമാൻ ഉസ്താദ് ശൈത്താൻ കയറിയതാണെന്നാ പറഞ്ഞത്. ഓനെ മുറയിരുന്ന് ഈ അൻവരി പറഞ്ഞിട്ടില്ലേ, ഏ പിസ്താൻ ദീനില് വട്ടപ്പൂജയാണ്, ദീനില്ല വറവില്ല എന്ന് പറയുമ്പം ഞങ്ങൾ ചോദ്യം ചെയ്യും. അത് ഞങ്ങൾക്ക് ഇവിടെ കാണണം. അപ്പം വ്യക്തി ജീവിതത്തിൽ സാധാരണക്കാരെ കിംവദന്തി പിടിച്ചു പറ്റാൻ വേണ്ടി കണ്ടോ ആദർശം പറയാനായിട്ട് വ്യക്തി ജീവിതത്തിലേക്ക് കടന്ന് അപ്പൊ സാധാരണക്കാരൻ വിചാരിച്ചു എന്താ വ്യക്തിപരമായ കാര്യത്തേക്ക് പോണ്, വ്യക്തിപരമായ കാര്യത്തേക്കല്ല പോണ്ട്. മമ്മൂട്ടി സഖാഫി അറിയില്ലേ? അത് വിശദീകരിച്ചില്ലേ? ഞങ്ങൾക്കറിയാതെ ഒരാളെ വ്യക്തി ജീവിതത്തിൽ പോകാൻ പാടില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾ വ്യക്തി ജീവിതത്തിലേക്കല്ല പോകണ്ടേ, ഞങ്ങളതാണ് വിശദീകരിക്കണ്ടേ. മനസ്സിലായോ? മറ്റുള്ള ആലിമീങ്ങളെ പറ്റ നിസ്സാരാക്കിയിട്ട് ശൈത്താനോട് തുല്യപ്പെടുത്തിയിട്ട് ശൈത്താനാണ് ശൈഖ് എന്ന് പറഞ്ഞിട്ട് സുലൈമാൻ സാ വന്യവയോഗ്യ സുലൈമാൻ സ്ഥാൻ എത്ര പ്രായമുണ്ട് ആ പണ്ഡിതനെ വരെ പരസ്യമായിട്ട് നിങ്ങൾ സ്റ്റേജ് കെട്ടി പറഞ്ഞിട്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും ഇല്ലേനോ?
അപ്പൊ ആലോചിച്ചോളി, ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങൾ എങ്ങനെയാണോ പ്രതികരിക്കണത് അതേമാതിരി ഞങ്ങളെ മറുപടി പെടുന്ന തരില്ലേ. നിങ്ങൾ അടങ്ങിയാൽ ഞങ്ങൾ അടങ്ങും. നിങ്ങൾ നിങ്ങളെ റൂട്ടിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളി. നിങ്ങൾ ശൈഖോ ത്വരീഖത്തോ എന്താ അത് പൊയ്ക്കോളി. എ പി സ്ഥാനെ പോലത്തെ സുലൈമാൻ ഉസ്താദിനെ പോലത്തെ ഞങ്ങളെ ആരെങ്കിലും നിങ്ങളെ തൊട്ട് കളിച്ചാൽ നിങ്ങൾ ശൈഖിന്റെ ടൗസറങ്ങൾ കഴിക്കും. ഒരു സാധാരണക്കാർ മതി, മൂലന്മാരൊന്നും വേണ്ട, സാധാരണക്കാരനെ മതി. ടൗസറങ്ങൾ ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, അത് മനസ്സിലാക്കി പോയി. ഒന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങൾ എന്ത് ഞങ്ങൾ പറഞ്ഞാലും ചെയ്താലും ഞങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. ഞങ്ങൾക്ക് മേലെ ആകാശം, താഴത്ത് ഭൂമി, നാടന്മാരാണ് ഞങ്ങൾ. മനസ്സിലായോ?